Bigg Boss Malayalam season six. അങ്ങനെ രാവിലെ Bigg Boss വീട്ടിൽ നടന്ന ചർച്ചകളിലൊന്ന് മരണത്തെക്കുറിച്ചാണ്. അതെ, വളരെ താത്വികമായ വിലയിരുത്തലുകളാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. jasmine, ജിൻഡോ, മുടിയൻ, പിന്നെ അഭിഷേക് ജോയിൻ ചെയ്യുന്നുണ്ട്. സോ ജിൻഡോ പറയുന്നുണ്ട്, എനിക്ക് മരിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്, എനിക്ക് മരിക്കാൻ ഒരാഗ്രഹവുമില്ല, ഈ ലോകം വിട്ടു പോകാൻ എനിക്കൊരു താല്പര്യവുമില്ല, മരിക്കാതിരിക്കാനാണ് എനിക്ക് കൂടുതൽ താല്പര്യമെന്ന് നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, അതായത് ഇപ്പം നിങ്ങൾ മരിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനുഷ്യനല്ലാതായി മാറും നിങ്ങൾ. അതായത് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ, നമ്മളെ മക്കള്, കൊച്ചുമക്കള്, അവരുടെ മക്കളൊക്കെ നമ്മൾ മരിക്കാതിരിക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ മരണപ്പെട്ടുകൊണ്ടിരുന്ന പിന്നെ പിന്നെ ആകുമ്പോൾ നമുക്ക് മനുഷ്യത്വമൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ എന്താ പറയുക, ഒരു ഒരു സാധാരണ ഒരു മനുഷ്യനായിരിക്കത്തില്ല, ഇതൊക്കെ കണ്ട് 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 മനസ്സ് മരവിച്ചു പോകുന്ന ആളായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മുടിയൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തിനു ജീവിക്കണം, അതിലും ഭേദം മരിക്കുന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, എനിക്ക് മരിക്കാൻ താല്പര്യമില്ല, ഇപ്പം എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അങ്ങനെയാണ്, അങ്ങനെ ഒരു അവസരം വന്നാൽ ഞാൻ മരിക്കാതിരിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്, എല്ലാ മനുഷ്യരും അങ്ങനെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നു. jasmine പറയുന്നു, ആ അതിപ്പോൾ എല്ലാ മനുഷ്യരും മരിക്കാൻ എല്ലാവർക്കും പേടിയാണ്, മരിക്കണമെന്ന് ആരും ആഗ്രഹിക്കത്തൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ അവൻ പറഞ്ഞ പോലെ കുട്ടികളോ അവരുടെ കുട്ടികൾ അവരുടെ കുട്ടികളൊക്കെ മരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സ് മരവിച്ച് മനുഷ്യത്വം ഇല്ലാതായി പോകാം. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, അതായത് നമ്മൾ ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വേണം, ഒരു പർപ്പസ് വേണം, എങ്കിലേ നമ്മൾ ജീവിതം ഇൻട്രസ്റ്റിംഗ് ആവത്തുള്ളൂ. അപ്പം അതില്ലാതെ പിന്നെ വെറുതെ ജീവിച്ചിട്ട് എന്ത് കാര്യം, പിന്നെ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരും കൂടി മരണപ്പെടാതെ അവരും നമ്മളെ പോലെ മരിക്കാതെയൊക്കെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താത്വികമായ ചർച്ചകളൊക്കെയാണ് ലൈവ് നടക്കുന്നത്. എൻ്റെ പൊന്നോ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.